ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ മമ്മൂട്ടി, മോഹൻലാൽ, റഹ്മാൻ എന്നിവർ അഭിനയിച്ച ടി ദാമോദരൻ തിരക്കഥ എഴുതി I V Sasi സംവിധാനം ചെയ്ത വാർത്ത എന്ന ചിത്രത്തിലെ പ്രധാന ലൊക്കേഷനാണ് നിങ്ങൾ കാണുന്നത്. സീമ ചെയ്ത കലക്ടറുടെ വേഷം ചെയ്ത സീമയുടെ ബംഗ്ലാവായും പുറകിൽ ഒളിച്ച് താമസിക്കുന്ന മമ്മൂട്ടി മോഹൻലാലും താമസിക്കുന്ന സ്ഥലമായും ഷൂട്ട് ചെയ്ത സ്ഥലവും ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അറിവ് കിട്ടിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്. പെട്ടെന്ന് സ്ഥലം മാറ്റിയില്ലെങ്കിൽ അപകടമാണ്. വേഗം എടുത്തു വെച്ചോളൂ.
ഇവിടെ രണ്ടായിരം, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി നാല് വരെ കോംട്രസ്റ്റിന്റെ ബംഗ്ലാവായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്.
ഈ സ്ഥലത്തെപ്പറ്റി പോലീസിന് അറിവ് കിട്ടിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്.
ഇവിടെ തന്നെ ഷൂട്ട് ചെയ്ത മറ്റൊരു ചിത്രമാണ് അമ്മക്കിളിക്കൂട്.
പെട്ടെന്ന് സ്ഥലം മാറ്റിയില്ലെങ്കിൽ അപകടമാണ്. വേഗം എടുത്തു വെച്ചോളൂ.
ഇത്തരം വീഡിയോകൾ കാണാൻ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്തു.
ചേച്ചി.
നീ ഇവരുടെ കൂടാണോ?
അതെ ചേച്ചി, മറ്റുള്ളവരോടൊപ്പം ചേർന്ന് തെറ്റായ വഴിക്കാ ഞാൻ പോയത്. കാര്യം.